വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ പ്രശസ്തമായ ഒരു കവിതയാണ് മാമ്പഴം. ഓമന മകന്റെ വേർപാടിൽ നീറുന്ന ഒരമ്മയുടെ തേങ്ങലുകളാണ് ഈ കവിതയുടെ ഉള്ളടക്കം. മുറ്റത്തു നിന്ന മാവിൽ നിന്നും ആദ്യത്തെ മാമ്പഴം വീണപ്പോൾ അമ്മയുടെ കണ്ണുകളിൽ നിന്നും ചുടു കണ്ണുനീർ വീണു. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകേ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ. 4 മാസത്തിൻ മുൻപിലേറെ നാൾ കൊതിച്ചിട്ടി ബാലമാഗന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ. 4 മാസത്തിന് മുൻപ് ഏറെ കൊതിച്ചിരുന്ന ആ മാവ് പൂങ്കുലയിട്ടു. ഇത് കണ്ട് സന്തോഷിച്ച കുഞ്ഞ് ഓടിച്ചെന്ന ഒരു പൂങ്കുല ഒടിച്ചുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് എത്തി. അമ്മയ്ക്ക് കോപം വന്നു. അമ്മ ശകാരിച്ചു. ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതിക്കുരുന്നേ നീ. മാങ്കനി വീഴും നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. നിഷ്കളങ്കനായ ആ കുട്ടിയുടെ ഭാവം മാറി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൺപെഴും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. ഇവിടെ കവി പറയുന്നത് കൊച്ചുകുട്ടികൾ ദീർഘദർശനമുള്ള ദൈവങ്ങളാണ് എന്നാണ്. കാരണം തുങ്കമാം മീനച്ചൂടാൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുൻപേ മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിന്റെ പൂങ്കുയിൽ കൂടും വിട്ട് പരലോകത്തെ പൂകി. ആ മാവിൽ നിന്നും ഇപ്പോൾ വീണ് കിടക്കുന്ന മാമ്പഴം ആരും എടുക്കാനില്ല. എന്നാൽ അയൽപക്കത്തെ കുട്ടികളോ അവർ കളിച്ച് രസിക്കുകയാണ്. അവരുടെ മാവിൽ നിന്നും അടർന്നു വീണ മാമ്പഴമെടുത്ത് തിന്നുന്നു, അണ്ണാറക്കണ്ണനുമായി സംവദിക്കുന്നു. അവിടെ ഒരു മഹാ ഉത്സവം പോലെ ആയിത്തീർന്നു. അമ്മയുടെ അവസ്ഥയോ, വാസന്ത മഹോത്സവം മാണവർക്ക്, എന്നാൽ അവൾക്ക് ആഹന്ത കണ്ണീരിനാൽ അന്ധമാം വർഷാകാലം. അമ്മ മുറ്റത്ത് വീണ് കിടന്ന മാമ്പഴമെടുത്ത് തന്റെ ഉണ്ണിക്കിടാവിന്റെ ഉടൽ മറവു ചെയ്ത മണ്ണിൽ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു: ഉണ്ണിക്കൈക്കെടുക്കുവാൻ ഉണ്ണിവായ്ക്കുണ്ണാൻ വേണ്ടി വന്നതാണീ മാമ്പഴം വാസ്തവമറിയാതെ നീരസം ഭാവിച്ചു നീ പോയിതെങ്കിലും കുഞ്ഞേ, നീ ഇതു നുകർന്നാലേ അമ്മയ്ക്കു സുഖമാകൂ. മാതൃസ്നേഹത്തിന്റെ മൂർത്തിമത് ഭാവമാണ് കവി ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്.